നമസ്കാരം, സെലസ്ട്രിയൽ ജികെയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ancient Indian history, പ്രാചീന ഇന്ത്യ ചരിത്രത്തെക്കുറിച്ചുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മോക്ക് ടെസ്റ്റ് രൂപത്തിലാണ്. ആദ്യ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ഓപ്ഷൻസും തരും. അപ്പോൾ നിങ്ങൾ ഒരു ത്രീ സെക്കൻഡിനുള്ളിൽ അതിൻ്റെ ആൻസേഴ്സ് കണ്ടുപിടിക്കുക. എന്നിട്ട് തരുന്ന ആൻസേഴ്സും തമ്മിൽ ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ എത്ര സ്കോറ് കിട്ടിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ ക്വിസിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടാം ജൈനമത സമ്മേളനം നടന്ന വർഷം? ഓപ്ഷൻ എ എ ഡി അഞ്ഞൂറ്റി പന്ത്രണ്ട്, ഓപ്ഷൻ ബി ബി സി മുന്നൂറ്, ഓപ്ഷൻ സി ബി സി അഞ്ഞൂറ്റി നാൽപ്പത്, ഓപ്ഷൻ ഡി എ ഡി എഴുപത്തി രണ്ട്.
Three, two, one.
Answer option A A D അഞ്ഞൂറ്റി പന്ത്രണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിക്രമവർഷം ആരംഭിച്ചതെന്ന്? ഓപ്ഷൻ എ എ ഡി എഴുപത്തി എട്ട്, ഓപ്ഷൻ ബി ബി സി അമ്പത്തി എട്ട്, ഓപ്ഷൻ സി എ ഡി മുന്നൂറ്റി ഇരുപത്, ഓപ്ഷൻ ഡി എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്.
Three, two, one.
Answer option B B C അമ്പത്തി എട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ഐഹോൾ ശിലാശാസനവുമായി ബന്ധപ്പെട്ടതാര്? Option A Harisenan, option B Ravikirti, option C Ashwaghosan, option D Kalidasan.
Three, two, one.
Answer option B Ravikirti. Next question, ചാലൂക്യന്മാരുടെ തലസ്ഥാനം? Option A Kanchipuram, option B Muziris, option C Mathura, option D Vatapi.
Three, two, one.
Answer option D Vatapi. Next question, പ്രശസ്തമായ അജന്ത പെയിന്റിങ്ങുകൾ ഏത് രാജവംശത്തിന്റെ കാലത്താണ് രചിക്കപ്പെട്ടത്? ഓപ്ഷൻ എ മൗര്യവംശം, ഓപ്ഷൻ ബി ശുംഗവംശം, ഓപ്ഷൻ സി ഹര്യങ്കവംശം, ഓപ്ഷൻ ഡി ഗുപ്തവംശം.
Three, two, one.
Answer option D ഗുപ്തവംശം. Next question, സംഘകാലത്ത് ജീവിച്ചിരുന്ന പ്രശസ്തമായ കവയിത്രി? Option A Avvaiyar, option B Yashodhara, option C Gautami Prajapati, option D Trishala.
Three, two, one.
Answer option A Avvaiyar. Next question, ഗുപ്തകാലത്ത് ജീവിച്ചിരുന്ന ഭിഷഗ്വരൻ? Option A Charakan, option B Banabhattan, option C Vagbhatan, option D Aryabhatan.
Three, two, one.
Answer option C Vagbhatan. Next question, ശതവാഹനന്മാരുടെ തലസ്ഥാനമായ പ്രതിഷ്ഠാനം ഏത് നദിയുടെ തീരത്തായിരുന്നു? Option A Godavari, option B Ganga, option C Krishna, option D Vaiga.
Three, two, one.
Answer option A Godavari. Next question, വിപുലമായ രീതിയിൽ നഗര ഭരണ സംവിധാനമൊരുക്കിയ മൗര്യ ഭരണാധികാരി? Option A Ashokan, option B Chandragupta Mauryan, option C Samprati, option D Brihadrathan.
Three, two, one.
Answer option B Chandragupta Mauryan. Next question, ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ശതവാഹന രാജാവ്? Option A Halan, option B Satakarni രണ്ടാമൻ, option C Yajnashri Satakarni, option D Gautamiputra Satakarni.
Three, two, one.
Answer option B Satakarni രണ്ടാമൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാതക കഥകൾ എത്രയെണ്ണമുണ്ട്? ഓപ്ഷൻ എ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഓപ്ഷൻ ബി നൂറ്റി എട്ട്, ഓപ്ഷൻ സി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഓപ്ഷൻ ഡി അറുന്നൂറ്റി അമ്പത്.
Three, two, one.
Option A അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുമാരപാലചരിതം രചിച്ചത്? Option A Bhasan, option B Vakpati, option C Jayasimhan, option D Kalidasan.
Three, two, one.
Answer option C Jayasimhan. Next question, Sindhu സംസ്കാര കാലത്ത് ഉപയോഗിച്ചിരുന്ന ലിപി? Option A Brahmi, option B Chitralipi, option C Kharosthi, option D Devanagari.
Three, two, one.
Answer option B Chitralipi. Next question, പ്രാചീന കാലത്ത് പരുഷ്ണി എന്നറിയപ്പെട്ടിരുന്ന നദിയുടെ ഇപ്പോഴത്തെ പേര്? Option A Ganga, option B Jhelum, option C Chenab, option D Ravi.
Three, two, one.
Answer option D Ravi. Next question, ആരുടെ സദസ്സിലാണ് കാളിദാസൻ ജീവിച്ചിരുന്നത്? Option A Samudraguptan, option B Kumaraguptan, option C Ashokan, option D Vikramadityan.
Three, two, one.
Answer option D Vikramadityan. Next question, Mrichchhakatikam രചിച്ചത്? Option A Visakhadattan, option B Bharavi, option C Shudrakan, option D Kalidasan.
Three, two, one.
Answer option C Shudrakan. Next question, താഴെ പറയുന്നവയിൽ ഹർഷന്റെ തലസ്ഥാനമായിരുന്നത്? Option A Ujjaini, option B Indraprastham, option C Ayodhya, option D Kannauj.
Three, two, one.
Answer option C Ayodhya. Next question, Nalanda സർവകലാശാല സ്ഥാപിച്ചത്? Option A Vikramadityan, option B Kumaraguptan, option C Skandaguptan, option D Samudraguptan.
Three, two, one.
Answer option B Kumaraguptan. Next question, നർമ്മദയുടെ തീരത്ത് വെച്ച് ഹർഷനെ പരാജയപ്പെടുത്തിയ ചാലൂക്യ രാജാവ്? ഓപ്ഷൻ എ പുലികേശി രണ്ടാമൻ, ഓപ്ഷൻ ബി പുലികേശി ഒന്നാമൻ, option C Shashankan, option D Bhaskaravarman.
Three, two, one.
Answer option A Pulakeshi രണ്ടാമൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദശകുമാര ചരിതം രചിച്ചത്? Option A Kalidasan, option B Vishnu Sharma, option C Dandi, option D Rajasekharan.
Three, two, one.
Answer option C Dandi. Next question, Sindhu നാഗരികതയുടെ ഭാഗമായിരുന്ന കലിബംഗൻ ഇപ്പോൾ ഏത് സംസ്ഥാനത്തിലാണ്? Option A Gujarat, option B Kashmir, option C Punjab, option D Rajasthan.
Three, two, one.
Answer option D Rajasthan. Next question, Shakari എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചത്? Option A Chandragupta Vikramadityan, option B Kanishkan, option C Ashokan.
Three, two, one.
Answer option A Chandragupta Vikramadityan. Next question, കനിഷ്കന്റെ രാജസദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതൻ? Option A Nagasenan, option B Ashwaghosan, option C Banabhattan, option D Kalidasan.
Three, two, one.
Answer option B Ashwaghosan. Next question, veena വായിക്കുന്നതിൽ തൽപരനായിരുന്ന ഗുപ്തരാജാവ്? ഓപ്ഷൻ എ ചന്ദ്രഗുപ്തൻ ഒന്നാമൻ, option B Kumaraguptan, option C Samudraguptan, option D Vikramadityan.
Three, two, one.
Answer option C Samudraguptan. Next question, India സന്ദർശിച്ച ആദ്യത്തെ ചൈനീസ് സഞ്ചാരി? Option A Hiuen Tsang, option B Megasthenes, option C Fahien, option D Niccolo Conti.
Three, two, one.
Answer option C Fahien. നിങ്ങൾക്ക് ഈ മോക്ക് ടെസ്റ്റ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Thank.